ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനായി ശ്രീഹരി മുടി നീട്ടി വളർത്തി. പക്ഷേ മുടി മുറിക്കാറായപ്പോൾ അച്ഛന് അതേ രോഗം. ഇടുക്കി നെടുങ്കണ്ടം കോമ്പയാർ കുറ്റനാട് സനിൽകുമാറിന്റെയും രാജിയുടെയും മകനാണ് മുടി വളർത്തിയത്. സനൽകുമാറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുടുംബം ഇപ്പോൾ.
കൊറോണ കാലത്ത് ബാർബർ ഷോപ്പുകൾ അടച്ചതോടെയാണ് ശ്രീഹരി മുടി വളർത്തി തുടങ്ങിയത്. വെറുതെ മുടി നീട്ടി വളർത്തുക മാത്രമല്ല, പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട് കൊച്ചു ശ്രീഹരിക്ക്.
ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള ആൻറ്റിമാർക്ക് നമുക്കിങ്ങനെ മുടി കൊടുക്കാണ്. ഞാനിങ്ങനെ അറിയാതിരിക്കുമായിരുന്നു ഈ അസുഖത്തിനെ കുറിച്ച്. ഇടയ്ക്ക് ഇവരിങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചത്. ആണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി വിഷമമായി.
നീട്ടി വളർത്തിയ മുടി മുറിക്കാറായപ്പോഴാണ് അച്ഛൻ സുനിൽകുമാറിന് ക്യാൻസർ രോഗം പിടിപെട്ടത്.
ബയോപ്സിയിലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഇതാണ് ലങ്സ് ക്യാൻസർ സ്റ്റേജ് 4 ആയിരുന്നു. സ്കാനിങ് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ കഴിയുമോ എന്നുള്ള ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഒരു കാരണവശാലും ടാബ്ലറ്റ് നിർത്താൻ പറ്റത്തില്ല, ഒരു വർഷ കോഴ്സ് പറഞ്ഞത്. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫണ്ട് നമ്മൾ എന്തായാലും കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ ഈ ഗുളിക നമുക്ക് മുടക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
പെയിന്റിംഗ് തൊഴിലാളിയായ സനിലിന്റെ വരുമാനത്തിലായിരുന്നു ഭാര്യയും ശ്രീഹരിയും 3 വയസ്സുള്ള മകളും കഴിഞ്ഞിരുന്നത്. ശ്വാസകോശത്തിലെ ക്യാൻസർ മൂലം നിലവിൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ചികിത്സയ്ക്കായി മാസം തോറും 1 ലക്ഷത്തിലധികം രൂപ വേണം. നേരത്തെ തീരുമാനിച്ച പോലെ ഉടൻ തന്നെ ശ്രീഹരി മുടി മുറിക്കും. ക്യാൻസർ രോഗിക്കായി കൈമാറുകയും ചെയ്യും. ഒപ്പം ചികിത്സാ ചെലവുകൾ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Jaihind news, Idukki.